വഖഫ് ബോർഡ് അനധികൃതമായി തന്നെ തട്ടിയെടുത്ത മുനമ്പത്തെ 610 അംഗ കുടുംബങ്ങളുടെ ഭൂമിയുടെ ഉടമസ്ഥാവകാശവുമായി ബന്ധപ്പെട്ടും അവർക്ക് റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടും ഈ മുനമ്പം വേളാങ്കണ്ണി പള്ളി ദേവാലയത്തിൻ്റെ ഈ ഒരു അങ്കണത്തിൽ നിരാഹാര സമരം മുനമ്പം നിവാസികൾ ആരംഭിച്ചിട്ട് 363 ദിവസങ്ങൾ ഇന്നായിരിക്കുകയാണ്. ഒരു വർഷം തികയാനായിട്ട് വെറും 2 ദിവസങ്ങൾ മാത്രം ബാക്കിയായിരിക്കെ വളരെ സന്തോഷകരവും അതോടൊപ്പം തന്നെ ആശ്വാസകരവുമായ ഒരു വാർത്തയാണ്, അല്ലെങ്കിൽ ഒരു വിധിയാണ് ഇന്ന് ഹൈക്കോടതി ഇന്ന് പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഇന്ന് 363-ാം ദിവസം ഈ ഒരു നിരാഹാര സമര പന്തലിൽ ഇരിക്കുന്ന ഒപ്പം ഈ ഒരു സമരസമിതിയുടെ കൺവീനറും അതുമായി ബന്ധപ്പെട്ട ആളുകളുമുണ്ട്. നമുക്ക് ചോദിക്കാം, വളരെ നിർണായകമായ ഒരു വിധിയാണ് ഇന്ന് ഹൈക്കോടതി പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഇന്ന് നിങ്ങൾ 363 ദിവസം ഈ ഒരു നിരാഹാരം ഇരുന്നു. വർഷങ്ങൾ ഈ ഒരു ദിവസങ്ങളിൽ മൊത്തം ഇതിനു മുമ്പ് നിങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്ന ഒരു കാര്യമാണിന്ന് ഹൈക്കോടതി വളരെ അക്കമിട്ട് ഒരുപാട് പറഞ്ഞിരിക്കുന്നത്. ഈ ഒരു വിധിയെക്കുറിച്ച് എന്താണ് പ്രതികരിക്കാനുള്ളത്?
ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. കാരണം 1975 ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിൻ്റെ വിധിയെ തുടർന്ന് ഫറൂഖ് കോളേജിൻ്റെ ഭൂമിയാണെന്ന് കണ്ടതിനെ തുടർന്നാണ് 89, 90 കാലഘട്ടങ്ങളിൽ പണം കൊടുത്ത് ജനിച്ചു വീണ മണ്ണ് ഞങ്ങൾ വാങ്ങിക്കുന്നത്. അതിനുശേഷം 2008 വഖഫ് സംരക്ഷണ സമിതി, വേദി, ഇങ്ങനെ രണ്ട് സംഘടനകൾ ചേർന്നാണ് കോടതിയിൽ പോവുകയും ഇത് വഖഫ് ഭൂമിയാണെന്ന് പറയുകയും നിരന്തരമായി അവരതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നതും 2019 വഖഫ് ബോർഡ് എഴുതിയെടുക്കുന്നത്. അത് 2022 ജനുവരി 13-ാം തീയതിയാണ് ഇതിനെതിരെ കരമടക്കണതെന്ന് പാടില്ല എന്നും പറഞ്ഞ് ഞങ്ങൾ ചെന്ന സമയത്ത് വില്ലേജ് ഓഫീസർ പറയുന്നത്. ഈ ഒക്ടോബർ 13-ാം തീയതിയാണ് 2024 ഞങ്ങൾ നിരാഹാര സമരം ആരംഭിക്കുന്നത്. അത് ആരംഭിച്ചതിൻ്റെ 47-ാമത്തെ ദിവസമാണ് ജുഡീഷ്യൽ കമ്മീഷനെ വെച്ചുകൊണ്ട് മന്ത്രിസഭ തീരുമാനമെടുക്കുന്നത്. അങ്ങനെ ആ തീരുമാനത്തിൻ്റെ മുന്നോട്ട് പോകുമ്പോഴാണ് ജുഡീഷ്യൽ കമ്മീഷൻ്റെ പ്രവർത്തനങ്ങളെ തടഞ്ഞുകൊണ്ട് വീണ്ടും വഖഫ് സംരക്ഷണ വേദിക്കാരി ഹൈക്കോടതി ബെച്ചു കുര്യൻ്റെ ബെഞ്ചിൽ കേസ് കൊടുത്തത്. ആ കേസിലാണ് അപ്പീൽ പോയത് സർക്കാർ. കാരണം അദ്ദേഹം പറഞ്ഞത്, ബെച്ചു കുര്യൻ്റെ ബെഞ്ച് പറഞ്ഞത് ഇത് വഖഫ് സ്വഭാവം ഉണ്ട് എന്നുള്ളൊരു പരാമർശനം അതിനകത്ത് നടത്തി. അതിനെതിരെ സർക്കാർ അപ്പീൽ പോയി ജുഡീഷ്യൽ കമ്മീഷൻ്റെ പ്രവർത്തനങ്ങൾ തുടരാം, റിപ്പോർട്ട് സമർപ്പിക്കാം, പക്ഷെ നടപ്പിലാക്കരുത് എന്നാണ് കോടതി അന്ന് നിരീക്ഷിച്ചത്. അതിൽ ശരിയായ പഠനം നടത്തി കോടതി ആസാം, ഡൽഹി, മഹാരാഷ്ട്ര തുടങ്ങിയ പലരും നടത്തിയ കേസുകൾ സുപ്രീം കോടതി അനലൈസ് ചെയ്തിരിക്കുന്നത് പെർമനന്റ് ഡെഡിക്കേഷൻ ആയിരിക്കണം, ഇതിൽ തിരിച്ചെടുക്കുന്നതിനുള്ള ഒരു പ്രൊവിഷൻ ഉണ്ട്, അതുകൊണ്ട് ഇത് വഖഫ് സ്വഭാവമല്ല, ഇത് വഖഫ് പ്രോപ്പർട്ടി അല്ല എന്ന് അസന്നിഗ്ധമായിട്ട് കോടതി പറഞ്ഞിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഉടനെ തന്നെ ഹൈക്കോടതി പറഞ്ഞതുപോലെ ജുഡീഷ്യൽ കമ്മീഷൻ്റെ പ്രവർത്തനങ്ങൾ തുടരാമെന്നും പറഞ്ഞിരിക്കുന്നു. ഞങ്ങളെ സംബന്ധിച്ച് വളരെ സന്തോഷകരമായൊരു നിമിഷമാണിന്ന്.
തീർച്ചയായിട്ടും. ഒപ്പം ഹൈക്കോടതി പറഞ്ഞ ചില വിഷയങ്ങൾ, ഭൂമി തട്ടിയെടുക്കാനുള്ളൊരു തന്ത്രമായിട്ട് ഇത് വഖഫ് ബോർഡിന്റെ കാണുന്നു എന്ന് പറയുന്നുണ്ട്.
അതെ, അതങ്ങനെ പരാമർശിച്ചിട്ടുണ്ട്. കാരണം ഇത് വഖഫ് സ്വഭാവം ഒട്ടും തന്നെ ഇല്ല, ഇവിടെ മുത്തവല്ലി ആയിരിക്കണം അതിന് കാര്യം ചെയ്യേണ്ടത്. ഇത് 2019 1990കളിൽ വിറ്റ പ്രോപ്പർട്ടി 2019 വഖഫ് രജിസ്റ്ററിൽ പെടുത്തിയിരിക്കുന്നത്. അതെല്ലാം നീണ്ട വഖഫ് പ്രോപ്പർട്ടി അല്ല എന്ന് തെളിയിക്കുന്നതാണ്. ഇത് ഒരു പ്രത്യേകമായിട്ട് വഖഫ് ബോർഡ് തട്ടിയെടുക്കുന്നതിനുള്ള ഒരു പരിശ്രമമല്ലേ നടത്തിയിരിക്കുന്നത് എന്നുള്ളൊരു പരാമർശനം കൂടി പുള്ളി പറഞ്ഞിരിക്കുകയാണ്. കാരണം വഖഫ് ബോർഡിന് വലിയ തിരിച്ചടിയാണ്.
ബോർഡിന് വലിയൊരു തിരിച്ചടിയല്ലേ ഈ ഒരു വിധി?
അതോടൊപ്പം തന്നെ കേരള സർക്കാരിൻ്റെ പ്രവർത്തനങ്ങളും ഇതിൻ്റെ പിന്നിലുണ്ട്. അത് ഞങ്ങൾക്ക് സന്തോഷമാണ്. ആദ്യമായിട്ട് ഇവിടെ വന്ന് ഇത് പറയുന്നത് പി രാജീവ് സാറും MLA Unnikrishnan, അതേപോലെ തന്നെ ഒരു ജോർജ് ചേട്ടൻ ഉണ്ടായിരുന്നു. പിന്നെ അതേപോലെ തന്നെ VD സതീശനാണ് ഇവിടെ വന്നിട്ട് ആദ്യമായിട്ട് പറഞ്ഞത് ഇതൊരു വഖഫ് പ്രോപ്പർട്ടി അല്ല എന്ന് പറയുന്നത്. അദ്ദേഹവും ഒരു വക്കീലാണ്. അതോടൊപ്പം തന്നെ BJP കേന്ദ്ര സംസ്ഥാന നേതൃത്വങ്ങൾ ഈ സമരത്തെ ഒരു ഹൈലൈറ്റ് വൽക്കരിക്കുന്നതിന് വലിയ പ്രാധാന്യമാണ്, വലിയ ഇമ്പോർട്ടൻസ് ഞങ്ങൾക്ക് തന്നിരുന്നു. എല്ലാവർക്കും ഞങ്ങൾ നന്ദി പറയുകയാണ്. അതുപോലെ മാധ്യമങ്ങൾ എസ്പെഷ്യലി ഏറ്റവും കൂടുതലായിട്ട് പറയാനായിട്ടുള്ളത് ഗുഡ്നസ്സിനെയും ഷക്കീനെയൊക്കെയാണ് ആദ്യം തന്നെ ഞങ്ങളോട് കൂടെ നിന്ന് പ്രവർത്തിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് സന്തോഷമുണ്ട്. റോബിനും ഡിജോനെല്ലാം ഞങ്ങൾ എല്ലാവർക്കും സന്തോഷം.
മറ്റൊരു കാര്യം വെച്ചാൽ 69 വർഷത്തിന് ശേഷം കോടതിയുടെ ഒരു പരാമർശം ഉണ്ടായിരുന്നു, ഇത് വഖഫ് പ്രഖ്യാപിച്ച ഏകപക്ഷീയമായിരുന്നു എന്ന്.
അതെ അതെ, ഏകപക്ഷീയമായിരുന്നു. കാരണം ഞങ്ങൾ അതിൽ ഞാൻ ജോർജ് പൂന്തോട്ടം സാറും അതിൽ വാദം നടത്തിയിരുന്നതാണ്. അതിലെ ഓരോ കാര്യങ്ങൾ ഇന്നലെയും ജോർജ് പൂന്തോട്ടം സാറ് വാദം നടത്തിയിരുന്നു. അദ്ദേഹവും ഞങ്ങൾക്ക് ഈ ഭൂസംരക്ഷണ സമിതിക്ക് ഫ്രീ ആയിട്ട് ഒരു സീനിയർ അഡ്വക്കേറ്റ് അദ്ദേഹം കടന്നു വരികയും ഫ്രീ ആയിട്ട് വാദം നടത്തുകയാണ് ചെയ്തത്. ഇന്നലെയും പുള്ളി 11:30 മണി മുതൽ 2:45 മണി വരെ കോടതിയിൽ നടന്ന വാദത്തിൽ ശക്തമായി ആരോപിച്ചു ഇത് വഖഫ് പ്രോപ്പർട്ടിയേ അല്ല എന്ന്. അതോടൊപ്പം തന്നെ അദ്ദേഹം എല്ലാ ഇപ്പം ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ്സിലും ഹൈക്കോടതി സിംഗിൾ ബെഞ്ചിലും അദ്ദേഹം വാദം നടത്തിയിരുന്നു. അതേപോലെ തന്നെ ഡിവിഷൻ ബെഞ്ചിലും അദ്ദേഹം വാദം നടത്തിയിരുന്നു. അദ്ദേഹത്തിൻ്റെയും ഒരു ശക്തമായ ഇടപെടൽ ഇതിനകത്തുണ്ട്.
ഇതുമായി ബന്ധപ്പെട്ട് ഇനിയുള്ള കാര്യങ്ങൾ ഇപ്പോൾ ഹൈക്കോടതിയുടെ ഒരു വിധി ഈ ഒരു വിഷയത്തിൽ വന്നു. അത് ജുഡീഷ്യൽ കമ്മീഷൻ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടാണ്. കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുള്ളതാണ്. ഇനിയിപ്പോൾ നിങ്ങൾ നടത്തിക്കൊണ്ട് സമരവും നിങ്ങളുടെ ആവശ്യമായി ഉന്നയിച്ച് അടുത്ത നടപടികൾ അത് സംസ്ഥാന സർക്കാരാണോ എടുക്കേണ്ടത്? എത്തരത്തിലാണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
റവന്യൂ വകുപ്പാണ് ഇത് റവന്യൂ അവകാശങ്ങൾ തടഞ്ഞു വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് റവന്യൂ വകുപ്പിന് ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചിൻ്റെ വിധി വന്ന നിലക്ക് ആ റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിക്കണം. അതിന് വളരെ അതിന് പ്രാധാന്യമുള്ള വിധി വന്നാൽ ഉടനെ തന്നെ അതല്ലേ ചെയ്യണത്. ഇപ്പം വിധി വന്നല്ലോ, ഇത് വഖഫ് ഭൂമി അല്ല എന്ന് അസന്നിഗ്ധമായിട്ട് പ്രഖ്യാപിച്ചേക്കാണ്. അപ്പോൾ പിന്നെ ഉടനെ തന്നെ ഞങ്ങളുടെ റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിക്കാം.
അത്തരത്തിൽ സർക്കാർ ഉടനെ ഒരു തീരുമാനം എടുക്കുന്നുള്ളൊരു
തീർച്ചയായിട്ടും. കാരണം മന്ത്രി പി രാജീവ് സർ ഞങ്ങളുടെ പിതാവായിട്ട്, അംബ്രോസ് പിതാവായിട്ട് സംസാരിച്ചിരുന്നു. അതേപോലെ തന്നെ MLA KN ഉണ്ണികൃഷ്ണനും വികാരി ജനറലായിട്ടും മെത്രാനായിട്ടും സംസാരിച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ അർത്ഥത്തിൽ അവരെല്ലാവരും വളരെ സന്തോഷവാന്മാരാണ്. ഞങ്ങളിപ്പോൾ MLA ആയിട്ട് ഞങ്ങൾ സംസാരിച്ചു കഴിഞ്ഞു. പി രാജീവ് സാറിനായിട്ട് ഞങ്ങൾ നേരത്തെ വിളിച്ചപ്പോൾ എൻഗേജ്ഡ് ആയിരുന്നു. ഇപ്പം തന്നെ ഞങ്ങൾ വിളിച്ച് സന്തോഷം പറയും. അതോടൊപ്പം തന്നെ ജോർജ് പൂന്തോട്ടം സാറിൻ്റെ അടുത്തും ഞങ്ങൾ വളരെയധികം നന്ദി. ഞങ്ങൾ വിളിച്ചിരുന്നു, കിട്ടിയിട്ടില്ല.
ഈ ഒരു വിഷയത്തിൽ ഇനി ഇപ്പോൾ ഈ ഒരു സംരക്ഷണ സമിതിക്ക്, വഖഫ് സംരക്ഷണ സമിതിക്ക് അപ്പീൽ പോയിക്കൂടെ അതുമായി ബന്ധപ്പെട്ട്?
ഞങ്ങൾ അല്ല, ഇനി അതായത് വഖഫ് സംരക്ഷണ സമിതിക്ക് വഖഫ് ട്രൈബ്യൂണൽ പറഞ്ഞത് വഖഫ് ബോർഡാണ് വഖഫ് പ്രോപ്പർട്ടിനെ സംരക്ഷിക്കേണ്ടത്, അതുകൊണ്ട് കക്ഷി ചേരാൻ അനുവാദം ഇല്ല എന്നാണ് വഖഫ് ട്രൈബ്യൂണലിന്റെ ജഡ്ജി രാജൻ തട്ടിലെ കഴിഞ്ഞ ഏപ്രിൽ മാസത്തിൽ പുറപ്പെടുവിക്കുകയും അവരെ വഖഫിൽ ഉൾപ്പെടുത്തുകയും ചെയ്തില്ല. അതിനെതിരെ അവർ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിൽ നിന്ന് ഇപ്പോൾ അവർക്ക് സിംഗിൾ ബെഞ്ചിലും ഇതിന് അവർക്ക് അവകാശമില്ല എന്നാണ് പറഞ്ഞത്, കോടതി പറഞ്ഞത്, അതായത് ഗവൺമെൻറ് പറഞ്ഞത്. നിങ്ങൾ ബെച്ചു കുര്യൻ്റെ ബെഞ്ചിൽ നടത്തിയിരിക്കുന്ന ആ കേസ് അത് നിങ്ങൾ അധികാരമില്ലാത്തതാണ്, അതുകൊണ്ട് അത് ക്യാൻസൽ ചെയ്യണമെന്നാണ് ഡിവിഷൻ ബെഞ്ചിൽ പറഞ്ഞത്. അങ്ങനെ രണ്ട് കോടതികളും വഖഫ് ട്രൈബ്യൂണലും വഖഫ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചും പറഞ്ഞ നിലക്ക് സുപ്രീം കോടതിയിൽ അവർക്ക് പോകാനായിട്ട് പറ്റില്ല. കാരണം സുപ്രീം കോടതി സ്വീകരിക്കില്ല, നിങ്ങൾ അവർ പറഞ്ഞിരിക്കുന്നതെല്ലാം തീർച്ചയായിട്ടും പറയും.
ഇപ്പോൾ നിലവിൽ വഖഫ് ട്രൈബ്യൂണലിൽ ഒരു കേസ് ഇതുമായി ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ വന്നിരിക്കുന്ന ഈ ഒരു ഹൈക്കോടതിയിൽ വന്നിരിക്കുന്ന വിധി അതും ആ ഒരു കേസും തമ്മിൽ ബന്ധമുണ്ടാവോ അല്ലെങ്കിൽ അതിനെ സ്വാധീനിക്കുമോ?
അതിൽ സ്വാധീനിക്കില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്വാധീനിക്കില്ല എന്ന് പറഞ്ഞാൽ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചാണ് വഖഫ് ട്രൈബ്യൂണലിൻ്റെ അപ്പീൽ കോർട്ട്. അപ്പോൾ ഡിവിഷൻ ബെഞ്ച് ഇപ്പോൾ ഇപ്പോഴത്തെ പുതിയ നിയമം അനുസരിച്ച് പ്രത്യേകിച്ചും ട്രൈബ്യൂണൽ, അതിനുശേഷം ഹൈക്കോടതി സിംഗിൾ ബെഞ്ച്, അതിനുശേഷമാണ് ഡിവിഷൻ ബെഞ്ച് വരുന്നത്. അപ്പോൾ ഡിവിഷൻ ബെഞ്ചിൻ്റെ ഓർഡർ എന്താണോ അത് നടപ്പിലാക്കാനാണ് വഖഫ് ട്രൈബ്യൂണലിന് പറ്റുള്ളൂ. അതിനേക്കാളും വലിയ വിധിയില്ല, ജഡ്ജ്മെൻ്റ് ഇല്ല.
അപ്പോൾ ഈ ഒരു വിധിയോടുകൂടി തന്നെ നിങ്ങൾക്കൊരു ശാശ്വത പരിഹാരത്തിന് സാധ്യതയായി അല്ലെങ്കിൽ ശാശ്വത പരിഹാരമായി എന്ന് തന്നെ പറയാൻ സാധിക്കും.
തീർച്ചയായിട്ടും ശാശ്വതമായ ഒരു പരിഹാരമാണ്. ഗവൺമെൻറ് ആണല്ലോ, ഗവൺമെൻറ്റിൻ്റെ അപ്പീലല്ലേ, ഞങ്ങളല്ലല്ലോ അപ്പീൽ കൊടുത്തിരിക്കുന്നത്. ഗവൺമെൻറ്റിൻ്റെ അപ്പീലായതിൻ്റെ പേരിൽ ഗവൺമെൻറ് അത് നടപ്പിലാക്കി തന്നോളൂ.
അതുമായി ബന്ധപ്പെട്ട്
തീർച്ചയായിട്ടും.
എങ്ങനെ കാണുന്നു 363 ദിവസങ്ങൾ സമരം? ഇന്നാണ് വലിയൊരു ആ ഒരു സന്തോഷ വാർത്ത തേടിയെത്തുന്നത്. ഒരു വർഷം തികയാനായിട്ട് വെറും 2 ദിവസം കൂടി മതി. 2 ദിവസത്തിന് മുമ്പ് തന്നെ വലിയൊരു സന്തോഷ വാർത്ത എത്തുന്നു. നിങ്ങളുടെ കണ്ണീരൊക്കെ ദൈവം കണ്ടതിൻ്റെ ഒരു ഫലമായിട്ട് തന്നെ അല്ലേ?
അതായത് ഒരു വർഷം തികയുന്നതിന് മുമ്പായിട്ട് തന്നെ ഇങ്ങനൊരു വിധി വന്നു. വളരെ സന്തോഷം. 2022 ഞങ്ങളുടെ റവന്യൂ അവകാശം നഷ്ടപ്പെട്ടതിന് ശേഷം ഞങ്ങൾ നടത്തിയ അന്വേഷണവും കാര്യങ്ങളും എല്ലാം വളരെ ഫലപ്രദമായിരുന്നു. ഇത് വക്കഭൂമി അല്ല അല്ല എന്ന് ഞങ്ങൾ സ്ഥിരം പറഞ്ഞിട്ട് അത് ഏറ്റുപിടിക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. കൃത്യമായ പരിശോധനയിലും ഡോക്യുമെൻറ്റിൻ്റെ ബലത്തിലാണ് ഞങ്ങൾ പറഞ്ഞിരുന്നത് ഇത് വക്കഭൂമി അല്ല, വക്കഭൂമി അല്ല എന്ന്. അതിനാദ്യമായി സതീശൻ ഇത് വക്കഭൂമി അല്ല, ഇന്നിന്ന കാരണങ്ങൾ കൊണ്ട് ഇത് വക്കഭൂമി അല്ല. തൊട്ടടുത്ത ദിവസം CPM-ന്റെ അന്ന് ജില്ലാ സെക്രട്ടറി ആയിരുന്ന മോഹൻ സാറ് ഇവിടെ വന്നിട്ട് അദ്ദേഹം പറഞ്ഞു ഇത് വക്കഭൂമി അല്ല, ഇന്നിന്ന കാരണം കൊണ്ട് ഒരു വക്കഭൂമിയിൽ ഈ ഹോട്ടൽ കെട്ടാൻ പറ്റില്ല, ഹോസ്പിറ്റൽ കെട്ടാൻ പറ്റില്ല, കോളേജ് കെട്ടാൻ പറ്റില്ല, അതുകൊണ്ട് ഈ ഡോക്യുമെൻ്റ് തെറ്റാണ്, ഇത് അല്ല. എന്നിട്ട് ഞങ്ങൾക്ക് തൃപ്തിയാകാണ്ട് ഞങ്ങൾ കമൽ പാഷ വീട്ടിൽ പോയി. കാരണം അങ്ങ് ഒരു മുസ്ലിം പണ്ഡിതനാണ്, ഈ ഹൈക്കോടതി ജഡ്ജിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ 1.5 മണിക്കൂർ അങ്ങ് ഇതെല്ലാം പരിശോധിച്ചിട്ട് അദ്ദേഹവും പറഞ്ഞു ഇത് വക്കപ്പല്ല, വക്കപ്പല്ല. അങ്ങനെ ഇത് ഈ കേരള സമൂഹത്തിന് ഇത് വക്കപ്പല്ല എന്ന് ഞങ്ങൾക്ക് തെളിയിക്കാൻ പറ്റിയതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ഭാഗ്യം. കാരണം ഇത് കോടതി പറയുന്നതിന് മുമ്പായിട്ട് തന്നെ ഇത് പൊതുജനങ്ങൾ ഏറ്റെടുത്തു. അത്രയും ജനങ്ങൾ ഇവിടെ വന്നു.
ഈ പാവപ്പെട്ട ഞങ്ങളെ ഈ മത്സ്യത്തൊഴിലാളികളെ സമരത്തിന് ഐക്യദാർഢ്യമായിട്ട് അത്ര ആൾക്കാർ വന്നു. കാരണം ഇത് നീതിയല്ലാത്തൊരു കാര്യം. ഞങ്ങളോട് ചോദിക്കാണ്ട് ഞങ്ങളുടെ വീട് എഴുതിയെടുത്തു, ഒരു നോട്ടീസ് തന്നില്ല, ഭൂമി അളന്നില്ല, ഗസറ്റിൽ പരസ്യം ചെയ്തില്ല, ഏകപക്ഷീയമായിട്ട് തൻ്റെ ഇടത്തോടി ആ തൻ്റെ ഇടം പണക്കാരനും പാവപ്പെട്ടവനെന്നുള്ള ആ തൻ്റെ ഇടം അതൊന്ന് മാറ്റി കൊടുക്കണമെന്നും കൂടി തന്നെയായിരുന്നു ഞങ്ങളുടെ ആഗ്രഹം. അതോടൊപ്പം തന്നെ വക്കപ്പിൻ്റെ CEO പറഞ്ഞത് ഈ ഭൂമി ഈ വക്കഫ് എൻക്വയറി കമ്മീഷൻ കണ്ടെത്തലാണ് വക്കഫ്. അങ്ങനെ ഒരു കമ്മീഷൻ ഇല്ല, കണ്ടെത്തിയിട്ടില്ല. നിസാർ കമ്മീഷൻ്റെ ഓർഡർ ഞങ്ങൾ പരിശോധിച്ചപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലാകുന്നത് ഇത് വക്കഫ് ഭൂമി, ഞങ്ങൾ ഒരിക്കലും അങ്ങനെ ഒരു വക്കഫ് ഭൂമി എന്ന് പറഞ്ഞിട്ടില്ല. ഇത് വക്കഫിൻ്റെ CEO ഏകപക്ഷീയമായി എഴുതിയെടുത്തതാണ്. ആ എഴുതിയെടുത്ത് വളരെ തെറ്റാണ്. 4 വർഷം ഞങ്ങളെ അവർ ഒരുപാട് ഉപദ്രവിച്ച് അവർക്കെതിരെ മാനനഷ്ടത്തിന് കേസ് കൊടുക്കേണ്ടതാണ്, ഞങ്ങൾ നഷ്ടപരിഹാരത്തിന് കേസ് കൊടുക്കേണ്ടതാണ്. പക്ഷെ ഞങ്ങളിതൊന്നും ചെയ്യുന്നില്ല. ഞങ്ങളുടെ മാതാവിന് ഞങ്ങളിതെല്ലാം വിട്ടുകൊടുത്ത് ആരോടും പരിഭവമില്ല, ആരോടും വഴക്കില്ല. ഏറ്റവും വലിയ വിജയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു വർഗീയ വിഷയമാക്കി മാറ്റാൻ ഞങ്ങൾ സമ്മതിച്ചില്ല. ഞങ്ങളെല്ലാം നഷ്ടപ്പെട്ടാൽ ഇതൊരു വർഗീയ വിഷയമായി മാറരുതെന്ന് ഞങ്ങൾക്ക് നിർബന്ധമുണ്ടായിരുന്നു. ഒരു മുസ്ലിമിനെ പോലും ഞങ്ങൾ അനാവശ്യമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. വക്കപ്പിനെ ഞങ്ങൾ 10,000ആയിട്ട് വലിച്ചു കയറിയിട്ടുണ്ട്. പക്ഷേ ഒരു മുസ്ലിം സഹോദരനെ പോലും ഞങ്ങൾ വേദനിപ്പിക്കുന്ന ഒരു കാര്യങ്ങളും ചെയ്തിട്ടില്ല. അത് തന്നെ ഞങ്ങൾക്ക് ഏറ്റവും വലിയ സന്തോഷമാണ്. അത് തന്നെ കുഞ്ഞാലിക്കുട്ടി സാഹിബും പാണക്കാട് സാഹിബും എല്ലാവരും ഇത് വക്കഭൂമി അല്ലെന്ന് പറഞ്ഞില്ലേ? എന്നിട്ട് ഇത്രയും നാൾ താമസിച്ചാലുള്ള ഒരു വിഷമം മാത്രമേ ഉള്ളൂ. എന്നാലും ആ ക്ലാരിറ്റി കളയുന്നില്ല. വളരെ സന്തോഷം, വളരെ സന്തോഷം.
എനിക്ക് തോന്നുന്നു നിങ്ങളിപ്പോൾ ഇത്ര നാൾ ഈ പറഞ്ഞുകൊണ്ടിരുന്ന ഇവിടെ ഈ ഒരു സമരപ്പന്തൽ കെട്ടി കഴിഞ്ഞ ഒരു വർഷം പറഞ്ഞുകൊണ്ടിരുന്ന അതേ കാര്യങ്ങൾ ഒരു കോടതിയുടെ ഡിവിഷണൽ ബെഞ്ച് ഇങ്ങോട്ട് പറയുന്നൊരവസ്ഥ അത് കാണേണ്ടി വന്നു അല്ലേ?
അത് കാണേണ്ടി വന്നു. കാരണം അതാണല്ലോ ഇവിടുത്തെ നിയമം. ജനാധിപത്യത്തിൻ്റെ അടിത്തറയെന്ന് പറഞ്ഞാൽ ഈ രാജ്യത്തിൻ്റെ നിയമമാണ്. ആ നിയമത്തിൻ്റെ മുകളിലാണ് എന്ത് വഖഫ്. നമ്മളെ ഈ നിയമം, ഈ വഖഫ് നിയമത്തിന് ഇന്നും ഈ നിമിഷം വരെയും ആ നിയമത്തിനെ മാറ്റാൻ പറ്റിയിട്ടില്ല. കാരണം ഈ വഖഫ് നിയമത്തിൽ തന്നെ 40 അങ്ങനെയുള്ള ചിലതൊക്കെ എടുത്ത് മാറ്റിയെങ്കിലും ഇനി അതിനകത്ത് കുറേ കാര്യങ്ങൾ ഒക്കെ ഉണ്ട്. എങ്കിലും ഞങ്ങൾ അതിനകത്തോട്ട് കടക്കുന്നില്ല. എങ്കിലും കോടതി തന്നെ ഞങ്ങളെ രക്ഷിച്ചു. അതിന് ആ ജഡ്ജിമാർക്ക് നന്ദി.
എന്താണ് പറയാനുള്ളത്?
ഇന്നത്തെ വിധി വളരെയേറെ സന്തോഷമുണ്ട്. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ഏവർക്കും ആദ്യമൊരു നന്ദി രേഖപ്പെടുത്തുകയാണ്. ഏകദേശം ഒരു കൊല്ലക്കാലം 2 ദിവസക്കാലത്തിനുള്ളിൽ തികയേണ്ട ഒരു നിരാഹാര സമരം. ആ നിരാഹാര സമരം ഇനിയിപ്പോൾ എങ്ങനെയാണെന്നുള്ളതിനെക്കുറിച്ച് തീർച്ചയായിട്ടും ഞങ്ങളുടെ കോർ കമ്മിറ്റി ഇന്ന് വിശദമായ ചർച്ച നടത്തും. അതിനുശേഷമായിരിക്കുള്ള അന്തിമ തീരുമാനം എടുക്കുന്നത്.
എനിക്ക് തോന്നുന്നു ഇത് ഇവിടെ ഒരു ദേവാലയ മുറ്റത്ത് നടന്നെങ്കിൽ കൂടി എല്ലാ സമുദായങ്ങളും ഒരുമിച്ചൊരു കൂട്ടായ്മയുള്ള ഒരു സമരമായിരുന്നു ഈ ഒരു 361 ദിവസം. ഇപ്പോൾ SNDP ആയാലും ഇതുമായി ബന്ധപ്പെട്ട് എല്ലാവരും ഒരുമിച്ച് നിന്ന് ഒരേ മനസ്സോടുകൂടി ഇപ്പോൾ കഴിഞ്ഞ ദിവസം എറണാകുളത്ത് നടന്ന സമരത്തിൽ പോലും എല്ലാവരും പങ്കെടുത്തുകൊണ്ട് ഒരു ലക്ഷ്യത്തോടു കൂടി മുന്നേറുന്നു. അപ്പോൾ അതിൻ്റെ ഒരു വിജയം കൂടി എന്ന് നമുക്ക് പറഞ്ഞൂടെ ഇപ്പോൾ ഈ ഒരു ഹൈക്കോടതിയുടെ പരാമർശം പോലും?
തീർച്ചയായിട്ടും ഇതിനകത്ത് ഈ ഒരു കൊല്ലക്കാലത്ത് സമരം കൊണ്ടുപോകുക എന്നുള്ളത് വളരെ ഒരു ഭഗീരഥ പ്രയത്നം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. കാരണം എളുപ്പമുള്ള കാര്യമല്ല. ഒരു നിരാഹാരത്തെ സമരത്തെ മുന്നോട്ട് കൊണ്ടുപോകുക എന്ന് വെച്ചാൽ ഒരു ദിവസമോ ഒരാഴ്ചയോ ഒരു മാസക്കാലമോ അല്ലല്ലോ. പക്ഷേ ഈ 610 കുടുംബങ്ങളുടെ ധീരമായ ഒരു ചെറുത്തുനിൽപ്പിൻ്റെ പാതയാണ് ഇതെന്ന് വേണമെങ്കിൽ പറയാം. അതോടൊപ്പം തന്നെ ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ ഇതിനകത്ത് എല്ലാ സാമുദായിക സംഘടനകളും അവരുടെ നേതൃത്വം സ്റ്റേറ്റ് തലത്തിൽ തന്നെ മുന്നോട്ട് വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ ഇവിടുത്തെ SNDPയുടെ മുനമ്പം ശാഖയുടെ പ്രസിഡന്റും ഈ ഭൂസംരക്ഷണ സമിതിയുടെ രക്ഷാധികാരി കൂടിയാണ്. അപ്പോൾ അത് സൂചിപ്പിക്കണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ സൂചിപ്പിച്ചതുപോലെ ഇതൊരു ഏതെങ്കിലും ഒരു മതവിഭാഗത്തെ അല്ല കാണിക്കുന്നത്. ഇവിടെ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി ആയാലും പിന്നെ ഈഴവ സമുദായമായാലും അതുപോലെ തന്നെ മറ്റു ധീവര സമുദായം, കുടുംബ സമുദായം എല്ലാത്തിൻ്റെയും സ്റ്റേറ്റ് തലത്തിലുള്ള നേതാക്കന്മാർ അവശ്യ സന്ദർഭങ്ങളിലൊക്കെ തന്നെ ഞങ്ങളെ സമീപിക്കുക, അല്ലെങ്കിൽ ഞങ്ങൾ അവരെ സമീപിക്കുക, ഏതാണ് ഉചിതം ആ എല്ലാ മാർഗങ്ങളും ഉപയോഗിച്ചിട്ടുണ്ട്. ഏറ്റവും അവസാനം ഇപ്പോൾ എറണാകുളത്ത് നടന്ന സമരം അതിൻ്റെ ഏറ്റവും വലിയ തെളിവായി തന്നെ കണക്കാക്കാവുന്നതാണ്.
തീർച്ചയായിട്ടും എല്ലാ സമുദായ നേതാക്കളും കൂടി പങ്കെടുത്തിരുന്നു ആ ഒരു സമരത്തിൽ.
പ്രിയമുള്ള സുഹൃത്തെ, ഞങ്ങളുടെ ഈ സമരത്തിൻ്റെ വിജയം ഞങ്ങളുടെ അച്ഛൻ, വികാരി അച്ഛൻ, അദ്ദേഹം എടുത്തിരിക്കുന്ന എഫക്റ്റ് എത്ര വലുതാണെന്ന് ഞങ്ങൾക്കറിയാം. കാരണം കൂടെ നടക്കുന്ന വ്യക്തികളെ. ഈ സമരം തുടങ്ങിയിട്ട് അച്ഛൻ ഉച്ചയ്ക്ക് ആ 9 മണിക്ക് ശേഷം അച്ഛൻ ഒരു ഭക്ഷണം കഴിക്കണം ഞങ്ങൾ കണ്ടിട്ടില്ല. ഇന്നിപ്പോൾ 4 മണി, മറ്റേ 5 മണി, ഈ 5 മണി വരെ അച്ഛൻ്റെ ഒരു ഭക്ഷണം കഴിക്കൂല. അച്ഛൻ ഇവിടെ ഉണ്ടായതും അച്ഛൻ്റെ ഒരു മനസ്സും അച്ഛൻ്റെ ഒരു ക്ഷമയും ഏറ്റവും വലുതാണ്. ഈ അച്ഛൻ ഇവിടെ ഉണ്ടായിരുന്നില്ലെങ്കിൽ ഇത് ഈ തരത്തിൽ കലാശിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിക്ക് മുന്നേ തല്ലിപ്പിരിഞ്ഞ് പോയതിന് അച്ഛൻ്റെ പങ്ക് ഇതിനകത്ത് വലിയൊരു സംഭവം തന്നെയുണ്ട്.
തീർച്ചയായിട്ടും ഞങ്ങൾക്ക് പല സമയങ്ങളിലും പല പ്രതികരണത്തിലും അച്ഛൻ്റെ പ്രതികരണം വളരെ വ്യക്തവും കറക്റ്റുമായിരുന്നു എന്ന് തോന്നുന്നു. സന്തോഷമല്ലേ?
പിന്നെ സന്തോഷമാണ്. കാരണം സന്തോഷിക്കാതിരിക്കാൻ കാര്യമില്ല. കാരണം നമ്മൾ നീതിക്ക് വേണ്ടിയാണ് പോരാടിയത്, അല്ലാതെ നീതി കേടിന് വേണ്ടി നമ്മൾ പോരാടിയിട്ടില്ല. ഇപ്പോൾ സെബാസ്റ്റ്യൻ പറഞ്ഞ പോലെ അച്ഛൻ ഒരു മാതൃകയാണ്. ഈ നാട്ടിൽ തന്നെയല്ല, ഈ പല പല രാജ്യങ്ങൾക്ക് ഇതൊരു മാതൃകയായിരിക്കണം മുനമ്പം വിഷയം. ഇത് തന്നെയാണ് നമ്മൾ തെളിയിച്ചും കൊടുത്തിരിക്കുന്നത്. ഇവിടുത്തെ ജനങ്ങൾ ഭയങ്കരമായിട്ടും കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ജനങ്ങളാണ്. കടലിൽ പോയി 10 ദിവസം 15 ദിവസമൊക്കെ പണി കഴിഞ്ഞിട്ട് വന്നിട്ട് ഒന്ന് അന്തി ഉറങ്ങുന്ന സമരം ചെയ്യേണ്ട ഗതികേട് വന്ന ഒരു ജനതയാണ് മുനമ്പം ജനത. അപ്പം അതൊരു മാതൃകയായിട്ട് തന്നെ ഇരിക്കട്ടെ, അതൊരു പഠിത്തം തന്നെ ആയിരിക്കട്ടെ വക്കഫിന് തന്നെ. വക്കഫിനാണ് നമ്മൾ അതിൻ്റെ പ്രാധാന്യമായിട്ട് നമ്മുടെ എതിർകക്ഷി അവരല്ലേ. അപ്പം അവർക്ക് ഒരു മാതൃക നമ്മൾ കാണിച്ചു കൊടുത്തത്.
സമരം തുടങ്ങി ഒരു വർഷത്തിനുള്ളിൽ തന്നെ നമുക്കൊരു ആശ്വാസകരമായ ഒരു വാക്ക് അത് നീതിപീഠത്തിൽ നിന്ന് തന്നെ ലഭിച്ചു അല്ലേ?
ഓ, ഇന്ന് ഭയങ്കര ഒരു സന്തോഷമുള്ള ദിവസം. മാതാവ് ഇന്ന് പുറത്തിറങ്ങുന്ന ദിവസം. ഇന്ന് സഞ്ചരിക്കുകയാണ് മാതാവ്. ഈ നാട്ടിൽ മൊത്തം സഞ്ചരിക്കുക. ഞങ്ങളുടെ ഇടവകൾ മൊത്തം ഇന്ന് മാതാവ് ഇറങ്ങി. ഇന്ന് വെള്ളിയാഴ്ചയാണ്. മാതാവിൻ്റെ കാൽപ്പാട് കുത്താൻ പോകുന്ന ദിവസം തന്നെ ഇത് നമുക്ക് അനുകൂലമായിട്ട് വന്ന ഒരു സന്തോഷം കൂടിയാണ്. അതാണ് നമുക്ക് ഏറ്റവും വലിയ, അതാണ് ഒരു ദേവാലയത്തിൽ നമ്മൾ എന്ത് ചെയ്താലും അതിന് പുണ്യകർമ്മങ്ങളെ ഉണ്ടാകത്തുള്ളൂ. അവിടെ ദുഷ്കർമ്മങ്ങളൊന്നും പാലിക്കാനായിട്ട് അനുവദിക്കത്തില്ല. പിന്നെ ഇവിടെ വന്ന ആയിരക്കണക്കിനല്ല പതിനായിരക്കണക്കിന് ജനങ്ങളെ നമ്മൾ വളരെ സന്തോഷപൂർവ്വമാണ് അവർ നമ്മളെ സന്തോഷിച്ചത്. നിങ്ങൾക്കൊരു കുഴപ്പം വരില്ല, ആ ഒരു വാക്കുകളാണ് ഇന്നും ഇത് നിലനിന്ന് ഈ ഒരു വർഷം വരെ നിലനിന്ന് പോകേണ്ടതായിട്ട് വന്നത്. മനസ്സിലായോ? അപ്പൊ ആ വേദനകൾ ഇന്ന് മാതാവ് നമുക്ക് മാറ്റിത്തന്നു. അത് വളരെ സന്തോഷമാണ്.
തീർച്ചയായിട്ടും ഈ ഒരു കാര്യം തന്നെയാണ്. ഇതൊരു ദേവാലയ മുറ്റത്ത് നടക്കുന്ന ഒരു സമരമായിരുന്നു. ചരിത്രത്തിൽ ആദ്യമാണ് ദേവാലയ മുറ്റത്ത് ഒരു നിരാഹാര സമരം ഒരു വർഷം പൂർത്തീകരിക്കാൻ പോകുന്നതും. എന്തായാലും ഇന്നിപ്പോൾ ഈ ഒരു നിരാഹാര സമരം അവസാനിക്കാറായി അല്ലേ? ഇന്ന് അല്ലേ? ഓക്കെ. നിങ്ങൾ ഇന്ന് നിരാഹാര സമരം അവസാനിക്കുന്ന ദിവസം തന്നെയാണ് ഈ ഒരു വാർത്തയും വരുന്നത് അല്ലേ? എന്താ പറയും?
ഇന്ന് ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുള്ളൊരു ദിവസമാണ്. ഇന്ന് ഞങ്ങൾ 9 മണി തുടങ്ങി ഈ 9:15 നിരാഹാരം തുടങ്ങി. അപ്പം ഈ അച്ഛൻ പറഞ്ഞു ഇന്ന് മാതാവ് ഇറങ്ങണ ദിവസമാണ്, നിങ്ങൾക്ക് സമാധാനം എന്ന് പറഞ്ഞ്. അതേമാതിരി 9:15-ഇരുന്ന് 10-ന് അവിടെ കോടതിയിൽ ഇത് തുടങ്ങിയപ്പോൾ ഞങ്ങൾക്ക് സമാധാനം കിട്ടി. ഈശോക്കും പരിശുദ്ധമ്മക്കും കൊടാനുകൂടി നന്ദി പറഞ്ഞാണ്. അതേ ഞങ്ങൾക്ക് ഇതൊക്കെ ഒരുക്കി തന്ന ജുഡീഷ്യനും എല്ലാവർക്കും ഇതിന് പ്രവർത്തിച്ച എല്ലാവർക്കും നന്ദി പറഞ്ഞു. അങ്ങനെ ഞാൻ ആദ്യം എല്ലാ മതസ്ഥരും എല്ലാവരും കൂടി കൂടിയാണ് ഈ ഒരു ഇത് ഇവിടെ നിരാഹാരത്തിനിരുന്നത്. അപ്പം എല്ലാവർക്കും നന്ദി പറയുകയാണ്.
നമ്മുടെ ഈ ഇടവകയുടെ കൊച്ചച്ഛനുണ്ട്. അച്ഛാ.
വളരെയധികം സന്തോഷം. എല്ലാവരും പറഞ്ഞ ആ ഒരു അഭിപ്രായമാണ് എനിക്കുള്ളത്. ഇത്രയും നാളും ഞങ്ങൾ ഈ ഒരു ദിവസത്തിന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. അപ്പോൾ ഇന്ന് വൈകിയ വേളയിലാണെങ്കിൽ പോലും ഒരു വർഷം ഈ അടുക്കുന്ന ഒരു വേളയിലാണ് നമുക്ക് അനുകൂലമായിട്ടുള്ളൊരു വിധി വന്നിരിക്കുന്നത്. ഇനിയും എല്ലാ കാര്യങ്ങളും ശുഭാപ്തി വിശ്വാസത്തോടു കൂടെ എല്ലാം പരിണമിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇനിയൊരു കണ്ണുനീര് ഈ ഒരു മണ്ണിൽ വീഴാനായിട്ട് ഇടവരുത്തരുതേ എന്ന് പരിശുദ്ധ അമ്മയോടും പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി പറയുന്നു.
ഓക്കെ, പറഞ്ഞോ.
ഞങ്ങളുടെ ഈ സമരം തുടങ്ങിയിട്ട് 365 ദിവസത്തിന് 2 ദിവസമുള്ളൂ. ഞങ്ങൾ കടലിൻ്റെ മക്കൾ കടലിലേക്ക് എന്ന ഒരു ഇതായിട്ട് ഞങ്ങൾ സമരം ഒന്നും കൂടി പുതിയൊരു മാർഗത്തിലേക്ക് പോകാനിരിക്കവെയാണ് ഈ സന്തോഷകരമായ വാർത്ത ഞങ്ങളെ തേടിയെത്തുന്നത്. ഈ 610 കുടുംബങ്ങളും ഈ സന്തോഷ വാർത്ത കേൾക്കുന്നതിന് വേണ്ടിയാണ് ഇത്ര നാൾ കാത്തിരുന്നത്. ഞങ്ങളുടെ മാതാവ് ജപമാല മാസം ആയതുകൊണ്ട് ഇന്ന് ഓരോ യൂണിറ്റിലേക്കും ഓരോ കുടുംബത്തിലേക്കും ഇറങ്ങുന്ന വരുന്ന ദിവസമാണ്. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയുടെ കണ്ണീരിന്റെ ഫലമാണ് ഞങ്ങൾക്ക് ഇന്ന് കിട്ടിയ ഈ സന്തോഷ വാർത്ത. ഇതിന് ഈ സമരത്തിന് ഈ സന്തോഷ വാർത്ത ഈ തിരശീല വീഴ്ത്തും എന്ന് തന്നെ ഉറച്ച് ഞങ്ങൾ വിശ്വസിക്കുന്നു.
തീർച്ചയായിട്ടും. ഒപ്പം ഇതുതന്നെയാണ് ഈ ഇവിടുത്തെ എല്ലാവർക്കും പറയാനുള്ളത്. എന്തായാലും നമ്മുടെ ഒപ്പം ഇപ്പോൾ സിജയിച്ച് ചേരുകയാണ്. മുനമ്പം സമരം നായികയെ കുറേ നാൾ കാണുന്നില്ല എന്നൊക്കെ ചില ആളുകളൊക്കെ കമന്റൊക്കെ പറയുന്നത്. എവിടെയായിരുന്നു?
ഞാനിവിടെ തന്നെ ഉണ്ടായിരുന്നു.
എന്തായാലും ഒത്തിരി സന്തോഷമുണ്ട്. ആദ്യം തന്നെ പറയുന്നത് പോലെ തന്നെ ഇതൊരു നീതിക്ക് വേണ്ടിയിട്ടുള്ളൊരു സമരമായിരുന്നു. അപ്പോൾ ഇവിടെ നീതി ജയിച്ചിരിക്കുന്നു, അനീതി തോറ്റിരിക്കുന്നു. നിയമപരിരക്ഷയുള്ള കൊള്ളസംഘം ഇവിടെ തോറ്റു, നിയമം ഇവിടെ ജയിച്ചു. അതോടൊപ്പം തന്നെ ഇന്ന് ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷത്തിന്റെ ദിവസമാണ്. മാതാവ് ഇന്ന് എല്ലാ ഭവനങ്ങളിലോട്ട് ഇറങ്ങുന്ന ദിവസമാണ്, ആദ്യമായിട്ട് ഇറങ്ങുന്നതാണ്. അപ്പോൾ മാതാവ് മക്കളുടെ മനസ്സിനെ സന്തോഷിപ്പിച്ചുകൊണ്ടാണ് ഇന്ന് മാതാവ് ഇറങ്ങുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് ഈ മാതാവിനെ ഒത്തിരി വിശ്വാസമുണ്ട്. ഈ മാതാവിൻ്റെ മണ്ണിൽ സമരം ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ ഒത്തിരി വിശ്വാസത്തോടെ തന്നെയാണ് ഈ സമരം പോയിരുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് ഏറ്റവും നന്ദിയുള്ളത് ഈ സമരത്തിന്റെ ആദ്യ കാലഘട്ടത്തിൽ മുഖ്യധാര മാധ്യമങ്ങളൊന്നും വരാതിരുന്ന സമയത്തൊക്കെ ഗുഡ്നസ്, ഷക്കീന ഈ രണ്ട് ചാനലുകളായിരുന്നു മുനമ്പം സമരത്തെ ഒന്ന് ഫോക്കസ് ചെയ്ത് പോയിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഒത്തിരി നന്ദിയുണ്ട് നിങ്ങളോട്. നിങ്ങൾ കാണിച്ച ഈ സ്നേഹത്തിനും എല്ലാറ്റിനും മുനമ്പം ജനത എപ്പോഴും നിങ്ങളോട് കടപ്പെട്ടിരിക്കും. അതോടൊപ്പം കേരളത്തിലെ എല്ലാ ജനങ്ങളോടും വിവിധ രാഷ്ട്രീയ പാർട്ടികളോടും വിവിധ മത സാമുദായിക സംഘടനകളോടും എല്ലാവരോടും കേരളത്തിലെ ഓരോ ജനങ്ങളോടും ഈ മുനമ്പം ജനത എന്നും കടപ്പെട്ടിരിക്കും. ഈ നീതിക്ക് വേണ്ടിയിട്ടുള്ള ഒരു സമരത്തിൽ നിങ്ങളെല്ലാവരും പങ്കുചേർന്നു. എല്ലാറ്റിനും ഒത്തിരി നന്ദി.
ഇങ്ങനെ ഒരുപാട് പ്രതിസന്ധികളുണ്ടായിരുന്നു പല ഘട്ടങ്ങളിൽ. ഇപ്പോൾ ആദ്യം നമ്മളൊരു വഖഫ് ഭേദഗതി ബില്ല് അത് വന്നു. പക്ഷേ എന്നിട്ടും നമുക്കൊരു ശാശ്വത പരിഹാരം എത്തുന്നുണ്ടായില്ല. പല പല കാരണങ്ങളാൽ അത് മുന്നോട്ട് പ്രശ്നങ്ങളായിട്ട് നിൽക്കുന്നു. സമരം തുടരേണ്ടി വന്നു. ഇതിപ്പോൾ ഒരു വർഷം കൂടി 365 ദിവസം ആവാൻ വെറും 2 ദിവസം മാത്രം ബാക്കി. അപ്പോൾ ആ സമയത്താണ് നീതിന്യായ ഇത്തരത്തിൽ, അതായത് നിങ്ങളിവിടെ ഈ ഒരു വർഷം വരുന്ന എന്ത് വിളിച്ചു പറഞ്ഞിരുന്നു, അതിന്ന് കോടതി വിളിച്ചു പറയുന്ന അവസ്ഥയാണ്. അപ്പോൾ ഒരുപക്ഷെ ഇതിലൂടെ തന്നെയായിരിക്കും ഇനി വഖഫ് ഭേദഗതി ബില്ലാണോ അല്ലെങ്കിൽ ഇതിലൂടെ ആയിരിക്കില്ലേ ശാശ്വത പരിഹാരം നിങ്ങൾക്ക് ലഭിക്കേണ്ടത്? സംസ്ഥാന സർക്കാർ തന്നെ ആയിരിക്കില്ലേ?
തീർച്ചയായിട്ടും ഇനിയിപ്പോൾ സംസ്ഥാന സർക്കാരിന് ഇതിനകത്തുനിന്ന് ഞങ്ങളെ രക്ഷിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ സംസ്ഥാന സർക്കാർ അത് ചെയ്യുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം. കാരണം ഇപ്പോൾ ഇങ്ങനെ വന്നിരിക്കുന്നത് കൊണ്ട് എന്തായാലും ഈ വഖഫ് നിയമ ഭേദഗതി ഒരു ഉപകാരമായിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ സംസ്ഥാന സർക്കാർ ഈ വിഷയത്തിൽ ഇനി മുനമ്പം ജനതയുടെ കണ്ണുനീര് പൂർണ്ണമായിട്ടും തുടച്ചു മാറ്റും തന്നെയാണ് വിശ്വാസം.
വളരെ സന്തോഷമുണ്ട്. കാരണം ഒരു വർഷം തികയാൻ പോകുന്നതിന് 2 ദിവസത്തിന് മുൻപ് തന്നെ ഞങ്ങളുടെ പരിശുദ്ധ അമ്മ ഞങ്ങൾക്ക് വേണ്ടി ഒരു നല്ലൊരു മാർഗം തന്നെ കാണിച്ചു തന്ന് അതിലേറെ ഏറെ സന്തോഷമുണ്ട്. പ്രത്യേകിച്ച് ഗുഡ്നസ് ചാനലിനോടും ഷക്കീന ചാനലിനോടും. കാരണം ഞങ്ങളുടെ ജനത്തിന്റെ മുൻപിൽ എത്തിച്ചത് നിങ്ങൾ തന്നെയാണെന്ന് പറയാം. ഏറ്റവും മുൻപിൽ ഞങ്ങൾക്ക് വേണ്ടി വന്നത് നിങ്ങൾ തന്നെയാണ്. അതുപോലെ തന്നെ ഞങ്ങളുടെ വികാരിയച്ഛനോട്, വികാരിയച്ഛനായിരുന്നു ഞങ്ങളുടെ ഏറ്റവും വലിയ ശക്തി. ഞങ്ങൾ ഇടവകക്കാർക്കായാലും ഈ നാട്ടുകാർക്കായാലും അച്ഛൻ തന്നെയായിരുന്നു ഏറ്റവും വലിയൊരു ശക്തി എന്ന് തന്നെ പറയാം. കാരണം അച്ഛന്റെ ഒറ്റ പ്രയത്നം കൊണ്ട് തന്നെ, അച്ഛന്റെ കണ്ണീര് കൊണ്ട് തന്നെയാണ് ഞങ്ങൾക്കിത് സഫലമായി കിട്ടിയത്. അതുപോലെ തന്നെ മുനമ്പം ജനതയ്ക്ക് വേണ്ടി പൊരുതിയ ഒരു മനുഷ്യനാണ് ജോഷി മയ്യാറ്റിലച്ഛൻ. അച്ഛനോടും ഒരുപാട് ഒരുപാട് നന്ദി.
ഓക്കെ, അപ്പോൾ ഇതാണ് മുനമ്പത്തുകാർക്ക് ഈ ഒരു സന്തോഷവേളയിൽ നമ്മളോടൊപ്പം പങ്കുവെക്കാനുള്ളത്. തീർച്ചയായിട്ടും ഇന്ന് ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് ഇത്തരത്തിൽ വളരെ വ്യക്തമായി തന്നെ ഇത് വഖഫ് ഭൂമിയല്ല എന്ന് കൃത്യമായി പറയുമ്പോൾ ഇനി സംസ്ഥാന സർക്കാരിന് എന്ത് തെളിവാണ് വേണ്ടത്? അത്തരത്തിൽ ഇത് ഈ ഒരു ഭൂമി തട്ടിയെടുക്കാനായിട്ട് വഖഫ് ബോർഡ് കാണിച്ച തന്ത്രമാണെന്നും കൂടി ഹൈക്കോടതി ഡിവിഷണൽ ബെഞ്ച് ഇന്ന് പരാമർശിക്കുകയുണ്ടായി. അത്തരത്തിൽ ഇത് വഖഫ് ഭൂമിയല്ല എന്ന് ഈ ലോകം മുഴുവനും മനസ്സിലാക്കിയിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ സർക്കാരിന് മുമ്പിൽ കൂടി ഹൈക്കോടതി പറയുന്നു ഇത് വഖഫ് ഭൂമിയല്ലെന്ന്. അതുകൊണ്ട് ഈ ഒരു വഖഫ് ജുഡീഷ്യൽ റിപ്പോർട്ട് അത് ഉടനെ നടപ്പാക്കി ഉടനെ തന്നെ ഈ ഒരു മുനമ്പംകാരുടെ ഈ ഒരു അവരുടെ നിയമം, അവരുടെ ഈ ഭൂമിയുമായി ബന്ധപ്പെട്ട അവരുടെ അവകാശം അവർക്ക് പുനഃ ക്രമീകരിച്ച് കൊടുക്കുക. അത് ഇനി സർക്കാരാണ്, അത് കാലതാമസമില്ലാതെ തന്നെ കൊടുക്കാൻ അവർക്ക് സാധിക്കട്ടെ. എന്തായാലും എല്ലാവർക്കും ഈ ഒരു പരിശുദ്ധ അമ്മയ്ക്ക് കൂടി ഈ ഒരു ദേവാലയത്തിന് മുമ്പിൽ വെച്ച് നടത്തിയ ഈ സമരം വിജയകരമായതിൽ ഈ ഒരു മുനമ്പം ജനത നന്ദി പറയുന്നു.
ഇന്ന് ഈ ഒരു സമരം നമുക്ക് ഈ ഒരു സന്തോഷത്തിൻ്റെ ഒരു നുണഞ്ഞൂറുന്ന ഈ ഒരു ജലപാനീയത്തിലൂടെ അവസാനിക്കട്ടെ എന്ന് ഞാൻ ആശംസിച്ചുകൊണ്ട് നമുക്ക് ഈ സമരം അവസാനിപ്പിക്കാം.
വഖഫ് എന്നൊരു പേര് പറഞ്ഞ്,
വഖഫ് എന്നൊരു പേര് പറഞ്ഞ്,
വഖഫ് എന്നൊരു പേര് പറഞ്ഞ്,
വഖഫ് എന്നൊരു പേര് പറഞ്ഞ്
ഇങ്ങോട്ടാരും കടക്കണ്ട,
ഇങ്ങോട്ടാരും കടക്കണ്ട,
ഇങ്ങോട്ടാരും കടക്കണ്ട,
ഇങ്ങോട്ടാരും കടക്കണ്ട.
ചോര കൊടുത്തും നേടും ഞങ്ങൾ,
ചോര കൊടുത്തും നേടും ഞങ്ങൾ,
ചോര കൊടുത്തും നേടും ഞങ്ങൾ,
ചോര കൊടുത്തും നേടും ഞങ്ങൾ.
ജനിച്ച മണ്ണ് കട്ടായം, ജനിച്ച മണ്ണ് കട്ടായം, ജനിച്ച മണ്ണ് കട്ടായം.
ജനിച്ച മണ്ണ് കട്ടായം, ജനിച്ച മണ്ണ് കട്ടായം, ജനിച്ച മണ്ണ് കട്ടായം.
വരുവിൻ വരുവിൻ സോദരരെ, ഒന്നായി ചേരാം അണിചേരാം,
വരുവിൻ വരുവിൻ സോദരരെ, ഒന്നായി ചേരാം അണിചേരാം.
നീതിക്കായി തീയാവാം,
നീതിക്കായി തീയാവാം.
നമ്മുടെ നാവുകൾ തളരില്ല, നമ്മുടെ കാലുകൾ തളരില്ല,
നമ്മുടെ നാവുകൾ തളരില്ല, നമ്മുടെ കാലുകൾ തളരില്ല, നമ്മുടെ ശക്തി ക്ഷയിക്കില്ല, നമ്മുടെ ശക്തി ക്ഷയിക്കില്ല,
നമ്മുടെ ശക്തി ക്ഷയിക്കില്ല, നമ്മുടെ ശക്തി ക്ഷയിക്കില്ല, നമ്മുടെ ശക്തി ക്ഷയിക്കില്ല,
നമ്മുടെ ശക്തി ക്ഷയിക്കില്ല.